Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അതുപോലെ വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പവും കഴിക്കാം. നമ്മുടെ കൈകളിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. രാവിലെ വയറ് നിറയ്ക്കാൻ ഇതൊരു പീസ് മാത്രം മതിയാകും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് കുതിർത്തിയ പച്ചരി ചേർത്ത് കൊടുക്കാം. എട്ട് മണിക്കൂർ കുതിർത്തിയ പച്ചരി ആയിരിക്കണം. കൈകൊണ്ടൊന്ന് തിരുമിയാൽ പൊടിയുന്ന രീതിയിലായിരിക്കണം നമ്മളിത് കുതിർത്തിയെടുക്കേണ്ടത്. രാത്രി വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് രാവിലെ എടുത്താലും മതിയാകും. ഞാനിതിപ്പോൾ രാത്രിയിൽ കുതിരാനിട്ടിട്ട് രാവിലെയാണ് എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് പച്ചരി കുതിർത്തിയാൽ ഒന്നര കപ്പ് അളവിലുണ്ടാകും. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. പുളിക്കാത്ത തൈരായിരിക്കണം. ഉറകൂട്ടാൻ പാലൊഴിച്ച് കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ കഴിയുമ്പോൾ നല്ല കട്ട തൈര് നമുക്ക് കിട്ടും. പുളിക്കാത്തതുമായിരിക്കും. അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പം അത് ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല തരിയില്ലാതെ അരച്ചെടുക്കണം. പച്ചരി നന്നായിട്ട് അരഞ്ഞു കിട്ടണം. ഈ അരച്ചെടുത്ത മാവ് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറിൽ പറ്റിയിരിക്കുന്ന മാവ് കാൽ കപ്പ് വെള്ളമൊഴിച്ച് ചുറ്റിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാൽ കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്ന റവയില്ലേ, അതാണ് ഞാൻ ചേർക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർക്കാം. ഇനി കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ റവ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് ഉരുക്കിയ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര നല്ലതുപോലെ ചൂടായി പതഞ്ഞു പൊങ്ങുന്ന സമയത്ത് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരയും തേങ്ങയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മീഡിയം ഹീറ്റിൽ ചൂടാക്കാം.
തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോഴേക്കും നന്നായി പഴുത്ത ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഏത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ പഴുത്ത പഴമായിരിക്കണം കേട്ടോ. ഇനി ഈ വിളയിച്ച തേങ്ങയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. തേങ്ങയും പഴവും കൂടി ഏകദേശം ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഫ്ലേവറിന് വേണ്ട ഏലക്കപ്പൊടിയാണ്. മൂന്നോ നാലോ ഏലക്കയുടെ അരി മാത്രം എടുത്ത് പൊടിച്ചത് ഇതിലേക്ക് ചേർക്കാം. ടേസ്റ്റിന് വേണ്ടി ഒരു പിഞ്ചുപ്പും കൂടി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ പഴവും ശർക്കരയും തേങ്ങയും നല്ലതുപോലെ വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ സ്നാക്കിനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ടേസ്റ്റിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് കട്ടിയാണ്, അതുകൊണ്ട് രണ്ട് ടീസ്പൂൺ വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഈ ബാറ്ററിൻ്റെ പകുതി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ ആ പകുതി ബാറ്റർ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാറ്റർ രണ്ട് പാത്രത്തിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബാറ്റർ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ബാറ്റർ ഒഴിക്കാനുള്ള മോൾഡ് ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് മോൾഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കിണ്ണനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോൾഡ് ഉപയോഗിക്കാം. ഇത് ഈ സ്റ്റീമറിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് അല്പം എണ്ണ ഒഴിച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലാ സൈഡിലും ഒന്ന് എണ്ണ തടവി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ വെള്ളം തിളച്ച് വരണം. അപ്പോൾ സ്റ്റൗ മീഡിയം ഹീറ്റിൽ വെക്കുക. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ബാറ്റർ ഇരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ ENO fruit salt ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ ഈ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഹീറ്റിൽ വേവിക്കാം.
അഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. എല്ലായിടത്തും ഒരേപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഒരേ ലെവലിൽ നമുക്ക് സ്പൂണും ഉണ്ടെന്ന് നിരത്തി വയ്ക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് നേരത്തെ പോലെ തന്നെ ENO fruit salt ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഫില്ലിംഗ് എല്ലാം ഞാൻ ഈ മോൾഡിൽ ഒരേപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ബാറ്ററും കൂടി ഒഴിച്ചു വെക്കണം. ഇപ്പം ഞാൻ ഇതിൻ്റെ പുറത്തേക്ക് ബാറ്റർ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒഴിക്കുന്ന ഭാഗം ഇതിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഹീറ്റിൽ വേവിക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇത് വെന്തോന്ന് നോക്കാനായിട്ട് ഒരു ടൂത്ത് പിക്ക് ഉണ്ടെന്ന് കുത്തി നോക്കാം. ഇത് ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി തണുത്തതിന് ശേഷം നമുക്കിത് പുറത്തെടുക്കാം. ഞാനത് തണുത്തതിന് ശേഷം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തിരിക്കുകയാണ്. നല്ലതുപോലെ തണുത്താലേ നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നല്ലതുപോലെ തണുത്തിരിക്കണം. ഇത് ഈ മോൾഡിൽ നിന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. വളരെ നല്ല ടേസ്റ്റുമാണ്. വായിൽ വെച്ച അലിയുന്ന തരത്തിലുള്ള ഒരു സ്നാക്കാണിത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരം ചായക്കൊപ്പവും കഴിക്കാൻ വളരെ നല്ലതാണ്. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. തൈര് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ പാല് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.